ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ വിശുദ്ധ ലൂക്കാ സുവിശേഷകന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ ലൂക്ക അന്ത്യോഖ്യയിൽ വിജാതി മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. വിശുദ്ധ പൗലോസിൻ്റെ ശിഷ്യനായ അദ്ദേഹത്തിൻ്റെ പ്രേഷിത യാത്രകളിൽ വിശുദ്ധ പൗലോസിൻ്റെ സഹപ്രവർത്തകനായി വിശുദ്ധ ലൂക്ക അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. വിശുദ്ധ ലൂക്ക സുവിശേഷവും അപ്പോസ്തല പ്രവർത്തനങ്ങളും ദൃക്സാക്ഷി വിവരണത്താലും സൂക്ഷ്മ നിരീക്ഷണത്താലും തയ്യാറാക്കി നൽകിയിരിക്കുന്നു. ദൈവമാതാവിൻ്റെ ആദ്യ ചിത്രം വരച്ചതും വിശുദ്ധ ലൂക്കായാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഒരു ഭിഷഗ്വരനും ചരിത്രകാരനും ചിത്രകാരനുമാണ്. വിശുദ്ധ പൗലോസിൻ്റെ മരണശേഷം വിശുദ്ധ ലൂക്ക അക്കായിയായിൽ സുവിശേഷം പ്രസംഗിക്കുകയും അവിടെ വച്ച് മരിക്കുകയും ചെയ്തു എന്നാണ് പാരമ്പര്യം. സുവിശേഷകനായ വിശുദ്ധ ലൂക്കായുടെ മധ്യസ്ഥത്തിനായി അദ്ദേഹം സുവിശേഷ രചനയിലൂടെ വെളിപ്പെടുത്തി തന്ന ക്രിസ്തുവിനെ അനുഭവിക്കുവാനും ആ ക്രിസ്തുവിനെ അടുത്ത് അനുഗമിക്കുവാനും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള യേശു 72 പേരെ അയക്കുന്ന വചനഭാഗമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ പ്രസംഗിക്കുവാനും രോഗശാന്തി നൽകുവാനും ദൗത്യമേൽപ്പിച്ചുകൊണ്ട് 12 അപ്പോസ്തലന്മാരെ യേശു നിയോഗിച്ചു. തുടർന്ന് 72 പേരെ ഇതേ ദൗത്യവുമായി യേശു അയക്കുന്നു. അവർക്ക് യേശു നൽകിയ നിർദ്ദേശങ്ങളാണ് ഈ വചനഭാഗത്ത് നാം ശ്രവിച്ചതും. 72 പേരെ അയക്കുന്ന വിവരണം വിശുദ്ധ ലൂക്കായിൽ മാത്രമേ കാണാൻ കഴിയൂ. യേശു ഭരമേൽപ്പിച്ച സുവിശേഷ ദൗത്യത്തിൻ്റെ വളർച്ച ഇത് വ്യക്തമാക്കുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, യേശു വേറെ 72 പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും തൻ്റെ ദൗത്യവുമായി അവരെ അയച്ചു. 72 എന്ന സംഖ്യ പ്രത്യേകം ശ്രദ്ധയാകർഷിക്കുന്നു. പ്രാചീന കാഴ്ചപ്പാടനുസരിച്ച് ഭൂമിയിലാകെയുള്ള ജനങ്ങൾ 72 ആണ്. ലോകത്തിലാകെ 72 ഭാഷകളുണ്ടായിരുന്നു. ഇസ്രയേലിലെ ആകെ മൂപ്പന്മാരുടെ എണ്ണം 72 ആണ്. അങ്ങനെ 72 എന്ന സംഖ്യ സാർവത്രികതയെ സൂചിപ്പിക്കുന്നു. ഈ സാർവത്രികതയ്ക്ക് രണ്ട് മാനങ്ങളുണ്ട്. ഒന്നാമതായി യേശുവിൻ്റെ സകല ശിഷ്യരും എന്നും, രണ്ടാമതായി സഭയിലെ സകലരുമെന്നും. ദൈവരാജ്യ സുവിശേഷം പ്രഘോഷിക്കാൻ യേശുവിനാൽ അയക്കപ്പെട്ടവരാണ് ഈ സുവിശേഷം സകല ജനങ്ങളിലും എത്തിക്കേണ്ടവർ. യേശു തിരഞ്ഞെടുത്ത 72 പേരെ അയക്കുന്നത് യേശു പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കുമാണ്. അങ്ങനെയെങ്കിൽ യേശു 72 പേരെ അയക്കുന്നത് യേശുവിന് വേണ്ടി വഴിയൊരുക്കുവാനാണ്, യേശുവിൻ്റെ ദൗത്യം തുടരുവാനാണ്.
വിളവ് ധാരാളം ഉള്ളതിനാൽ വേലക്കാരെ ആവശ്യമുണ്ട്. ദൈവരാജ്യത്തിൻ്റെ സന്ദേശം സ്വീകരിക്കുവാൻ ധാരാളം പേർ ഒരുങ്ങിയിരിക്കുന്നുവെന്ന് കാണിക്കുവാനാണ് കൊയ്ത്ത് എന്ന പദം ആലങ്കാരികമായി സുവിശേഷത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. യുഗാന്തത്തിലെ ദൈവജന ശേഖരത്തെ വർണ്ണിക്കുന്ന ശൈലിയും കൊയ്ത്ത് സൂചിപ്പിക്കുന്നു. വിളവ് ധാരാളമാണ്, എന്നാൽ ജോലിക്കാർ കുറവാണ്. കൊയ്ത്തിന് വേലക്കാരെ അയക്കുന്നതും ദൈവമാണ്. ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ എന്ന പ്രയോഗത്തിലൂടെ പ്രേക്ഷിതർ അഭിമുഖീകരിക്കാൻ പോകുന്ന ക്ലേശങ്ങൾ ചിത്രീകരിക്കുന്നു. വെല്ലുവിളികളെ നേരിട്ടും ദൗത്യം നിർവഹിക്കണം. പ്രേക്ഷിത യാത്രയ്ക്ക് പതിവ് കരുതലുകളൊന്നും വേണ്ട. അവയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ദൗത്യം നിർവഹിക്കാൻ കഴിയണം. പ്രേക്ഷിത ദൗത്യം അതീവ പ്രാധാന്യമുള്ളതും അടിയന്തര സ്വഭാവമുള്ളതുമാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കണം. അത് യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ തുടർച്ചയും വ്യാപനവുമായിരിക്കണം. ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ആദ്യം ആ വീടിന് സമാധാനം എന്ന് ആശംസിക്കണം. സമാധാനം യേശു ക്രിസ്തു തന്നെയാണ്. യേശു നൽകുന്ന രക്ഷയാണ്. യേശുവിലുള്ള രക്ഷയുടെ സമാധാനമാണ് പ്രേക്ഷിതർ ആശംസിക്കേണ്ടത്. പ്രേക്ഷിതരുടെ ദൈവരാജ്യ പ്രഘോഷണത്തിൻ്റെ ഭാഗമാണ് സമാധാന ആശംസയും. ശിഷ്യർ വീടുകളിൽ പ്രവേശിക്കുകയും വസിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് ദൈവത്തിൻ്റെ വേലക്കാരും മനുഷ്യർക്ക് ദൈവരാജ്യത്തിന് ശുശ്രൂഷ ചെയ്യുന്നവരും എന്ന രീതിയിലാണ്. സ്വന്തം സുഖസൗകര്യങ്ങൾക്കായും സൗഹൃദങ്ങൾ തേടിയും വീടുതോറും കയറിയിറങ്ങുന്നത് സുവിശേഷ പ്രഘോഷണമല്ല. സുവിശേഷം പ്രഘോഷിക്കുക ശിഷ്യരുടെ ദൗത്യമാണ്. അത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടും യഥാർത്ഥ സമാധാനമായ യേശുവിനെ അറിയിച്ചുകൊണ്ടും നടത്തുന്ന ദൈവരാജ്യ പ്രഘോഷണമാണ്. ദൈവരാജ്യം പ്രഘോഷിക്കുക എന്നത് സഭയുടെ അടിസ്ഥാന സ്വഭാവമാണ്. പോൾ ആറാമൻ പാപ്പ സുവിശേഷ പ്രഘോഷണം എന്ന പ്രബോധനത്തിൽ പറഞ്ഞിരിക്കുന്നു, പിതാവ് അയച്ചതനുസരിച്ച് പുത്രൻ ഭൂമിയിൽ വന്നു, പുത്രൻ സഭയെ അയച്ചു. ക്രിസ്തു പിതാവിങ്കിലേക്ക് മടങ്ങിയെങ്കിലും സഭ ലോകത്തിൽ തുടരുന്നു. യേശുവിൻ്റെ സാന്നിധ്യം തുടർന്നു കൊണ്ടുപോകുന്നത് സഭയിലൂടെയാണ്. പ്രേക്ഷിതയായിരിക്കുവാനുള്ള ദൗത്യം സഭയെ ഫലമേൽപ്പിച്ചിരിക്കുന്നു. വചനം ശ്രവിച്ചും അപ്പോസ്തലന്മാരുടെ പ്രബോധനം അനുസരിച്ചും സാഹോദര്യത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ദൈവരാജ്യ വ്യാപനം നടക്കുന്നത്. സുവിശേഷത്തിൻ്റെ പ്രചാരകരും പ്രഘോഷകരുമായി മാറുമ്പോഴാണ് സഭ പ്രേക്ഷിതയായി മാറുന്നത്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ തൻ്റെ അപ്പോസ്തലിക പ്രബോധനം സുവിശേഷത്തിൻ്റെ ആനന്ദത്തിൽ പറഞ്ഞിരിക്കുന്നു, പ്രേക്ഷിത പ്രവർത്തനം എന്നത് ഒന്നാമതായി സുവിശേഷത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കുക, രണ്ടാമതായി സുവിശേഷത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ചക്രവാളം തുറന്നു കാട്ടുക, മൂന്നാമതായി സുവിശേഷത്തിൻ്റെ രുചികരമായി വിരുന്നിലേക്ക് ക്ഷണിക്കുക എന്നിവയാണ്. യേശു 72 പേരെ പ്രേക്ഷിത ദൗത്യത്തിനായി അയച്ച വചനം ശ്രവിച്ച് നമുക്ക് വിശുദ്ധ ലൂക്കായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ക്രിസ്തു സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പ്രേക്ഷിത ദൗത്യത്തിനാൽ നിറയാം. രക്ഷയുടെ ദൈവരാജ്യ സന്ദേശവും സമാധാനവും പകരുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.